ഹായ്, കണ്ടോ, ക്രാങ്കേസ് മൊത്തം ലീക്കാണ്. ഇങ്ങോട്ടൊക്കെ കാണിച്ചില്ല, ഇവിടെ മൊത്തം ലീക്കാണ്. ഇതിൻ്റെ പാക്കിങ് പോയതാണ്. പാക്കിങ് പാക്കിങ് മൊത്തം പോയാണ് ആ ലീക്ക് വന്നു. പക്ഷേ ഇതാണ്ട് ഇത് പ്രധാനമായി ക്രാങ്കേസ് മാറേണ്ട കാരണം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് അതിൻ്റെ സ്റ്റഡാണ്. ഈ സ്റ്റഡ് കിടന്ന് കറങ്ങുന്നത്. അപ്പോൾ ഇതിലെ ഓയിൽ ലീക്കുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഓയിൽ ചോർത്തിയതാണ്, ഈ ലീക്കല്ല, ഇതിൽ കൂടെ ഓയിൽ ലീക്ക് വന്നു. ഈ സ്റ്റഡ് കിടന്ന് കറങ്ങിയാണ്. അപ്പോൾ ഇത് ഇരുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ വെൽഡ് ചെയ്ത് ഇതിൽ വയ്ക്കാം. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ സാധനം ആയതുകൊണ്ട് നമുക്ക് വേറെ ക്രാങ്കേസ് മാറാനേ പറ്റുള്ളൂ. അങ്ങനെ ഇത് ഇളക്കിയാണ് നമ്മൾ എല്ലാം വലിച്ചിളക്കുന്നില്ല, എഞ്ചിൻ തൂക്കുന്നില്ല. ഇതിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഇളക്കും. ഇത് കുറച്ച് പൊക്കും, എന്നിട്ട് ഇളക്കണ കാണിച്ചു തരാം. കണ്ട, ഇളക്കിയിട്ടിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വരാനുണ്ട് കേട്ടോ, കുറച്ചുകൂടെ വരാനുണ്ട്. ഇത് ഈ ഭാഗം ഈ ഭാഗമാണ് ഇവിടെ തട്ടുന്നത്. അത് നമുക്ക് ഇത് ഇളക്കിയാൽ മതി. ഇത് ഇളക്കിയിട്ട് ഇതിലിട്ടിട്ട് മൊത്തത്തിൽ ഇളക്കുമ്പോൾ അടിപൊളിയായിട്ട് ഇളക്കിയത് കേട്ടാ. അതിൻ്റെ എൻജിൻ ഫൗണ്ടേഷനൊക്കെ ഇളക്കണം. എൻജിൻ ഫൗണ്ടേഷൻ്റെ എൻജിൻ ഫൗണ്ടേഷൻ്റെ രണ്ട് ബോൾട്ട്, അടിയിലത്തെ രണ്ട് ബോൾട്ട്, ഇവിടുത്തെ എൻജിൻ ഫൗണ്ടേഷൻ്റെ രണ്ട് ബോൾട്ട് ഇളക്കണം കേട്ടാ. സീലും ബോക്സ് ഇത്തി താക്കണം കേട്ടോ. സീലും ബോക്സ് കുറച്ച് താക്കണം, എന്നാലേ നമുക്ക് ഇവിടേക്ക് ഇളക്കാൻ പറ്റുള്ളൂ, ഇവിടേക്ക് ഇളക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഇപ്പം ഇപ്പം പൊളിയാക്കും. കണ്ട കണ്ട ഈ കഷ്ടം ചെറിയ ചെറിയ ഓയിലുണ്ട് കണ്ട. ഇങ്ങനെ ഇളക്കണം, ഇങ്ങനെ ഇളക്കുന്നുണ്ട്. ഇത് ഓയിൽ ചെയ്യണം. ഈ സാധനം ഇതിലൊരു മൂന്ന് ബോൾട്ടുണ്ട്. ഈ മൂന്ന് ബോൾട്ട് നമ്മൾ കൈ ഇങ്ങനെ ചരിച്ചിട്ടിട്ട് അങ്ങ് ഇളക്കിയിട്ട് ഇതിൻ്റെ അകത്തെടുത്തിട്ട് ഇങ്ങനെ വേണ്ട, ഇത് കണക്ക് നമുക്ക് ഇളക്കിയെടുക്കാം. പിന്നെ തൂക്കിയൊന്നും വേണ്ട, ഇത്ര പൊക്കിയാൽ മതി. ഓക്കെ, ഇനി ഇതിപ്പോൾ സെറ്റ് ചെയ്യണം. പുതിയത് അടിപൊളിയാക്കി തരണം കേട്ടോ. കണ്ടോ, ഇത് തിരിച്ച് അതേ കണക്കി ഇട്ടിട്ട് മുറുക്കി ഇട്ടാൽ മതി. ഇത് റിസ്ക് എടുത്താൽ നമുക്ക് പെട്ടെന്ന് തീരും, അല്ലെങ്കിൽ വായും കയറി ഇരിക്കേണ്ടി വരും. ഓക്കെ, കേട്ടോ, ഓഫ്. ഒരു ഫസ്റ്റ് റൗണ്ട് ഇത് സിലിക്കൺ പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതാണ് ഇത് കണ്ട ഇത് കാണാം, സിലിക്കൺ പേസ്റ്റ് ഇരിക്കുന്നത്. ഇത് കൊണ്ടൊരു കൊണ്ടൊരു ക്യാമറ വേണ്ട, പേസ്റ്റ് ഇട്ട് മുറുക്കിയിട്ടുണ്ട്. ഒരു റൗണ്ട് ഒരു മൂന്ന് അഞ്ചാറ് റൗണ്ട് നമുക്ക് ഇടാം പാക്കിങ് ചെയ്ത് സിലിക്കൺ പേസ്റ്റ് ഇട്ട്. പിന്നെ നിന്നില്ലെങ്കിലാണ് നമ്മൾ പുതിയ പാക്കിങ് മാറാം. ഇതിപ്പോൾ പിരി പോയിന്റാണ്. ഇനിയെല്ലാം നല്ല കിടിലായിട്ട് വൃത്തിയാക്കണം നമ്മളെ മേശിരിമാർ. കണ്ടാ, പഴയ സിലിക്കൺ പേസ്റ്റ് ഇട്ടിരിക്കുന്നതാണ്. നമ്മളിവിടുത്തെ പൊളി മേശിരിമാരാണ് ഇവിടെ നിന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാത്തിപ്പുര ഇങ്ങോട്ട് മാറി വൃത്തിയാക്കട്ടെ. വൃത്തിയാക്കിയിട്ട് നമുക്ക് വൃത്തിയാക്കിയിട്ട് എന്താ തന്നെ പുതിയത് പിന്നെ പുതിയത് എന്താ ഇതിൽ സിലിക്കൺ പേസ്റ്റ് ഒന്നും ഇടണ്ട, ഒരു പാ ഒന്നും ഇടണ്ട, അങ്ങ് ഇട്ടാൽ മതി. പാക്കിങ് പൊളിയാണ്. കാരണം ഈ നെറ്റിൻ്റെ ഇവിടെ നിന്ന് കിടന്ന് കറങ്ങണത്, ഇവിടെ നിന്ന് കിടന്ന് കറങ്ങിയത്.
അലങ്ങി വേണം തന്നെ എല്ലാം അലങ്ങി ഹോളുള്ള ഹോളുള്ള എല്ലാ അലങ്ങി.
ആണ് ഈ പാക്കിങ്ങാണ് പോയത്. പക്ഷേ ഇതിൻ്റെ ഈ നെട്ട് ഇവിടെ പോയതുകൊണ്ടാണ് നമ്മളിത് മാറേണ്ടി വന്നത് കേട്ടോ. അടി കാണിച്ചു, അടി കാണിച്ചു, പല പല വെച്ചിട്ടുണ്ട്. ഇതാണ് കണ്ടാ ഓയിലിരിക്കണ കണ്ടാ ഓയിൽ. അതാണ്ട് ഇത് ഇതാണ്ട് ഇതാണ് ഇത് നെട്ട്. ഇതിൻ്റെ ഈ സൈഡിൽ കൂടെയാണ് ഇത് ഈ ഇതിൻ്റെ ഇതാണ് കിടന്ന് കറങ്ങണത്. അതാണ് നമുക്ക് അതിലെ ഓയിൽ ഇറങ്ങി വരണത്. നെട്ടൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്താ മോനെ? ഏ കേൾക്കാം, ഇത് സെറ്റ് ചെയ്യട്ടെ. കയറ്റിയാണ് കേട്ടോ. അതാണ്ട് ഇങ്ങനെ അങ്ങെടുത്ത് ഇത് ഇറങ്ങിയിടണം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ നമുക്ക് ജാക്കി ഇവിടെ വെച്ച് നമുക്ക് പൊക്കി എടുക്കാം. ഇതൊന്നും വേണ്ട, നല്ലപോലെ പൊങ്ങും. ഇപ്പം നമ്മളെ ജാക്കി അവിടെ മറ്റേ വേറെ വണ്ടി ഇരിക്കണോണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്. ഇങ്ങനെ ഇരിക്കുക, അവനെ കയറ്റണം. കണ്ടോ, ഇങ്ങനെ കൊണ്ട് അവിടെ വയ്ക്കണം. വേറെ കൊണ്ട് അതൊക്കെ എടുത്ത് എറിയണം. ഇത്രയേ ഉള്ളൂ. ഇതിട്ട് നമ്മളെ സെൽഫ് എടുത്ത് കണ്ടോ ഈ സാധനം എടുത്തിട്ട് കറക്റ്റ് ആ ഓയിലിൻ്റെ ഇതിലോട്ട് വയ്ക്കണം. അതിനകത്ത് നമുക്ക് പ്രസ് ചെയ്യണം. ഓയിൽ കൂട്ടണം, കയറും. കണ്ടോ, അത് സെറ്റായി. ഇനി ആ ബോൾട്ട് പിടിപ്പിക്കണം കേട്ടോ. കണ്ടോ, കാണാൻ പറ്റൂടാ അവനെ? അത് സെറ്റായി. ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും. വളരെ ആ ക്രാങ്ക് കവർ അങ്ങനെ തന്നെ ഇരിക്കും. ഇങ്ങനെ വയ്ക്കുക, വെട്ടം വയ്ക്കുക. കണ്ടോ, വലിയ റിസ്ക്കൊന്നുമില്ല. ഇനി നമ്മൾ ആ ഒരേ ബോൾട്ട്, ഈ മൂന്ന് ബോൾട്ട് ഉണ്ടല്ലോ, മൂന്ന് ബോൾട്ടും പിടിപ്പിക്കുക. ഒന്ന് അവിടെയാണ്. അല്ലാതെ അളക്കാൻ നമ്മൾ നല്ലൊരു പൊക്കണം. നല്ല പൊക്കി വേഗ മേലൊക്കെ പൊട്ടും. നിങ്ങൾ പിടിച്ചാൽ മതി. ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ജാക്കി വെച്ച് പൊക്കി വണ്ടി നല്ലൊരു പൊക്കാം. നമ്മളെ ജാക്കി അവിടുത്തെ ജാക്കി മറ്റേ വണ്ടി ഇരിക്കണോണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യണത്. ഇവിടെ പിടിപ്പിക്കുന്ന കാണാൻ പറ്റണോ അവനെ? മതി, മുറുക്കി തുടങ്ങി. എന്താ ഇങ്ങനെ ഇങ്ങനെ മുറുക്കി തുടങ്ങി. ചെറുതായിട്ട് ചെറുതായിട്ട് എല്ലാം അടുപ്പിക്കണം. ഏതാണ്ട് ഈ സ്വിച്ച് ഉണ്ടോ? അതുകൊണ്ട് ഈ ചെറിയ സ്വിച്ച് പഴയ പഴയ നിർത്തിയിരുന്നു. ഈ പുതിയതിൽ വരില്ല, വേണമെങ്കിൽ വരും. നമുക്കിപ്പോൾ ഇത് കൊള്ളാമെന്നുകൊണ്ടാണ് ഇത് മുറുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞിരിക്കുന്നത് എല്ലാം ഉണ്ടാ ഇപ്പം മുറിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഐഡിയയിലാണ് നമ്മൾ ചെയ്യണത്. നിങ്ങൾ നിങ്ങളെ ഐഡിയയിൽ കയറ്റുക, പൊക്കിയുക. ഇതിപ്പോൾ നമ്മൾ അപ്പോൾ കണ്ട ഒരു ഐഡിയ കൊണ്ട് ചെയ്ത് എല്ലാം എല്ലായിട്ടും മുറുക്കിയിട്ടുണ്ട്. ഇനി സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.